നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ട ഉണ്ണിയായിരുന്നു Meghanathan. ഉണ്ണി എന്ന് വിളിക്കാനാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടം. പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ടിരുന്നതും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന അദ്ദേഹത്തിന് വാർത്തകളിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കാൻ അവസരമുണ്ടായിരുന്നു. പണ്ട് മുതൽക്കേ തന്നെ അഭിമുഖങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചിരുന്നത് പോലും ഉണ്ണിയേട്ടൻ എന്നാണ്. സ്നേഹത്തോടെയല്ലാതെ ഭാര്യ മറ്റൊന്നും അദ്ദേഹത്തിന് വിശേഷം നാൾ വിളിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മേഘനാഥൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്റെ ഉണ്ണിയേട്ടൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മരിച്ച ദിവസം മുതൽ തന്നെ ഒരുപോള കണ്ണടയ്ക്കാതെ ഒരു തുള്ളി വെള്ളമിറക്കാതെ വിളക്ക് കത്തിച്ചും പ്രാർത്ഥിച്ചും കഴിയുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ. എനിക്ക് അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ എന്തു ചെയ്യണമെന്നറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നാൽ മാത്രം മതി. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എവിടെ തുടങ്ങണമെന്നോ എങ്ങനെ പറഞ്ഞാൽ തീരുമെന്നോ അറിയില്ല. അത്രമേൽ സങ്കടത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ രംഗത്ത് പറയുന്നു. ഏക മകളുമായിട്ടുള്ള ജീവിതമാണ് ഇപ്പോൾ. മകളും മരുമകനും തന്നോടൊപ്പം തന്നെയുണ്ട്. മകളുടെ ജീവിതം വളരെയധികം സന്തോഷമായി പോകുന്നു. എന്നാൽ തങ്ങളുടെ ജീവിതം ഇപ്പോൾ ശോകമാണ്. മകളുടെ വേദന മനസ്സിലാകും. അവൾ അച്ഛനുമായി അത്രയേറെ അടുപ്പത്തിലായിരുന്നു. ഏതൊരു പെൺകുട്ടിയെയും പോലെ അച്ഛൻ്റെ ലാളനകൾ ഏറ്റുവാങ്ങിയ ഒരു പെൺകുട്ടി തന്നെയാണ്, അതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളെയും എല്ലാവരെയും വളരെയധികം സ്നേഹത്തോടെ കൊണ്ടു നടന്ന മനുഷ്യൻ. ഒരസുഖം പോലും ആദ്യമില്ലായിരുന്നു. പിന്നീട് അസുഖങ്ങളുടെ പെരുമഴയായിരുന്നു. ഓരോ തവണ കഴിയുമ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ഇന്ന് കഴിയണേ നാളെ കഴിയണേ എന്നൊക്കെ. എന്നാലും കഴിയാതെ വരികയായിരുന്നു. അത്രമേൽ വിഷമത്തിലായിരുന്നു ഈ കുടുംബം. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന അവർക്ക് പോലും പലതും അറിയില്ല. ഇപ്പോഴിതാ മേഘനാഥന്റെ ഭാര്യയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരുപോലെ കണ്ണടയ്ക്കാതെ മൃതദേഹത്തിനരികിൽ തന്നെ നോക്കിയിരിക്കുന്ന ഭാര്യയുടെ കാഴ്ചകൾ കണ്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞു. മകളാണ് ചടങ്ങുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരു സംശയവും കൂടാതെ ധിക്കരിക്കാതെ സമ്മതിച്ചു. നിന്റെ അച്ഛൻ്റെ ചടങ്ങുകൾ നീയല്ലാതെ പിന്നെ ആരാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. അതുപോലെ തന്നെ ഒപ്പം തന്നെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. മരുമകനും അമ്മയും എല്ലാവരുടെയും സഹായത്തോടെ തന്നെ ശരിക്കും പറഞ്ഞാൽ അച്ഛനു വേണ്ടി ചടങ്ങുകൾ ചെയ്തത് പാർവതിയാണ്. പാർവതിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. പ്രേക്ഷകർക്ക് തന്നെ തന്നെ വേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മേഘനാഥന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുവെന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഇവരുടെ വാർത്തകൾ ഇനിയും കേൾക്കണം എന്ന് തന്നെ ഉണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഈ കുടുംബത്തിന് കുറച്ച് അനുവാദം, സ്വസ്ഥത കൊടുക്കുകയാണ്, സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അവർ കുറച്ചുകൂടി സമാധാനിക്കട്ടെ. ഇന്ന് ഈ ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയില്ല. എന്നിട്ടൊന്നും ചെയ്യാതെ വേദനകൾ കൊണ്ട് ആ കുഞ്ഞും അമ്മയും ഒരുമിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ഒരുപോലെ കണ്ണടയ്ക്കാതെയാണ് ഇരുവരും ആ ഒരു മൃതദേഹത്തിനരികിൽ നോക്കി നിന്ന് പോയത്. ആദ്യം പൊട്ടിക്കരഞ്ഞുവെങ്കിലും പിന്നീട് അച്ഛൻ്റെ അവസ്ഥയും അച്ഛനെ ഇത്രയും പേർ കാണാൻ വന്നിരിക്കുന്നതും മനസ്സിൽ വിചാരിച്ചു തന്നെയാണ് പൊട്ടിക്കരയാതിരുന്നതെന്ന് അവർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.